അമ്മയാകുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്തത്. യഹൂദ ഈ വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മറ്റ് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, ദൂതൻ വന്ന് വചനം അല്ലെങ്കിൽ അഭിസംബോധന ചെയ്തപ്പോഴോ മറിയം അസ്വസ്ഥയായി.
അല്ലേ? പിള്ളേരവിടെ നിൽക്കുന്നവര് പിള്ളേർ നിൽക്കും.
മറുചോദ്യം, ഇതെങ്ങനെ സംഭവിക്കും? അതിനെ തക്കതായ ഉത്തരം കൊടുത്തു കഴിഞ്ഞപ്പോൾ ദൈവവചനത്തിന് കീഴ്പ്പെടുന്ന അല്ലെങ്കിൽ വിധേയയാകുന്ന ഒരു ബാലികയെ അല്ലെങ്കിൽ ഒരു യുവതിയെ യഹൂദരുടെ അന്നത്തെ നിയമം അനുസരിച്ച് വിവാഹത്തിന് പുറത്ത് ഒരു യുവതി ഗർഭിണിയായാൽ അവരുടെ ശിക്ഷ എന്ന് പറയുന്നത് കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ്. ഈ വചനം ഗബ്രിയേൽ മാലാഖയുടെ അഭിസംബോധന ചെയ്തപ്പോൾ ദൈവത്തിന്റെ വചനം കേട്ട മറിയം അസ്വസ്ഥയാവുകയാണ്. എന്തൊക്കെയോ സംഭവിക്കുവാനായിട്ട് പോകുന്നു. കല്യാണ നിശ്ചയം കഴിഞ്ഞ താൻ കല്യാണത്തിന് മുമ്പ് ഒരു പുരുഷ പുരുഷനാൽ അല്ല, അല്ലാതെ താൻ ഗർഭിണിയാകും എന്ന് കേട്ടപ്പോൾ ഇതൊരു സംഭവിക്കാത്ത ഒരു കാര്യം, തനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം, ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം നടക്കുമെന്ന് കേട്ടപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും അല്ലെ? ഓട്ടോമാറ്റിക് ഉണ്ടാവും, നമ്മുടെ ഇടയിലാണെങ്കിലും ഉണ്ടാവും. കല്യാണം കഴിക്കാണ്ട് ഒരു യുവതി ഗർഭം ധരിക്കുമെന്ന് കേട്ടപ്പോൾ ഇത് ആർക്കും അത് അംഗീകരിക്കുവാനായിട്ട് സാധിക്കാത്തൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ ഒരു നിയമത്തെ പേടിച്ചും ഇതെങ്ങനെ സംഭവിക്കുന്നുള്ളത് കൊണ്ടും താൻ ആകുലയായി സംഭ്രമിക്കുകയാണ്. പക്ഷെ അതിനെ തക്കതായ ഉത്തരം കൊടുക്കുമ്പോൾ, ദൂതൻ കൊടുക്കുമ്പോൾ എന്താണ് കൊടുത്തത്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കുമ്പോൾ നിനക്ക് ഗർഭിണിയാവും. ഒപ്പം തന്നെ ഇത് വേറെ ഒരു ധൈര്യം കൂടി കൊടുക്കുകയാണ്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. നിന്റെ ചാർച്ചക്കാരി എലിസബത്ത് ഇപ്പോൾ ആറുമാസം ഗർഭിണിയാണ്. അപ്പൊ കൃത്യമായ ഉത്തരം, ദൈവത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഉത്തരം മനുഷ്യനെ ശക്തിപ്പെടുത്തുവാനായിട്ട് കൊടുത്തപ്പോൾ മറ്റൊന്നും തിരി മറിയത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല, ആ യുവതിക്ക് തിരിഞ്ഞു നോക്കേണ്ടി എന്നല്ല, ആ വചനത്തെ സ്വീകരിക്കുകയാണ്. ആ വചനത്തെ സ്വീകരിക്കുക മാത്രമല്ല, ആ വചനത്തിലൂടെ തൻ്റെ ഗർഭത്തിൽ ഉരുവെടുത്തുകൊണ്ട്, അല്ലെ, തൻ്റെ ശരീരത്തിലല്ലെ ഗർഭത്തെ ഉരുവെടുത്തുകൊണ്ട് പുറത്തേക്ക് വിട്ട് മനുഷ്യനായ ദൈവത്തെ പുറത്തേക്ക് വിട്ടുകൊണ്ട് ആ മനുഷ്യനായ ദൈവത്തിന്റെ കൂടെ അവസാനം വരെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ വചനത്തെ സ്വീകരിക്കുകയും സ്വീകരിച്ച വചനത്തെ ഗർഭം ധരിക്കുകയും ആ ഗർഭം ധരിച്ച വചനത്തെ മനുഷ്യനായിട്ട് ലോകത്തിലേക്ക് വിടുവാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളത്. അതൊപ്പം അതിനോടൊപ്പം തന്നെ ആ വിട്ട മനുഷ്യനായ ദൈവത്തോടൊപ്പം തൻ്റെ ജീവിതാവസാനം വരെ, യേശുവിൻ്റെ അവസാനം വരെ സഞ്ചരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലത്തെ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളൊക്കെ കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ്. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവര് നമ്മളിലും കൃപയുണ്ടാവും, നമ്മളിലും നന്മയുണ്ടാവും. ദൈവത്തിന് എല്ലാവരെയും ഈ ലോകത്തിന്റെ പ്രവൃത്തികൾക്ക്, ലോകത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപകാര ഉപയോഗപ്പെടുത്തുവാനായിട്ട് ദൈവത്തിന് എല്ലാവരെയും ആവശ്യമുണ്ട്. അപ്പൊ ആവശ്യമെന്ന് പറഞ്ഞാൽ ദൈവം തിരഞ്ഞെടുക്കുന്നത് പരിശുദ്ധരായവരെ. ആ പരിശുദ്ധരായവരെ എങ്ങനെയാണ്? നമ്മളും പരിശുദ്ധാത്മാവിനെ കൂദാശകളിലൂടെ മൂന്നും നാലും അഞ്ചും കൂദാശകളൊക്കെ സ്വീകരിച്ചവരാണ് നമ്മുടെ ഇടയിൽ. ആ കൂദാശകളിലൂടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നമ്മൾ നിറവിൽ നമ്മൾ പരിശുദ്ധ. പക്ഷെ ആ കൂദാശ സ്വീകരിച്ചുകൊണ്ട് മാത്രമല്ല, നമ്മൾ ആ കൂദാശയിലൂടെ സ്വീകരിച്ച പരിശുദ്ധാത്മാവിനൊപ്പമാണോ സഞ്ചരിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിലുള്ള, നമ്മുടെ ശരീരത്തിലുള്ള പരിശുദ്ധാത്മാവിന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാൻ, അല്ലെ? ശരീരം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ആ പരിശുദ്ധാത്മാവിന്റെ ആലയത്തിൽ പരിശു സ്ഥിതി ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരം പരിശുദ്ധമായിരിക്കണം, ചിന്തകൾ പരിശുദ്ധമായിരിക്കണം, പ്രവൃത്തികളും പരിശുദ്ധമായിരിക്കണം. ഇങ്ങനെയുള്ളിടത്താണ് പരിശുദ്ധരായിട്ട് ജീവിക്കുവാനും പരിശുദ്ധാത്മാവ് കുടികൊള്ളുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മളും ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് മറ്റു മനുഷ്യർക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. ദൈവത്തിന് ഈ ദൈവത്തിന്റെ കാര്യങ്ങൾ ഈ ഭൂമിയിൽ നടപ്പാക്കുന്നത് മനുഷ്യർ വഴിയാണ്. അപ്പൊ അതിന് നമ്മളെയും ആവശ്യമുണ്ട്. ദൈവം പല രീതിയിൽ നമ്മളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് ദൈവത്തെ കൊടുക്കുന്നത് എങ്ങനെ? മനുഷ്യനായിട്ടല്ല, ദൈവത്തിന്റെ പ്രവൃത്തിയിലൂടെ, അല്ലെ? ദൈവത്തിന്റെ പ്രവൃത്തി ലോകത്തിലേക്ക് കൊടുക്കണ്ടേ? നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഉരുവപ്പെടു രൂപപ്പെടുന്ന നന്മകൾ, ആ നന്മകളാണ് ദൈവത്തിന്റെ പ്രവൃത്തിയായിട്ട് ദൈവമായിട്ട് നമ്മൾ ഈ ലോകത്തിലേക്ക് കൊടുക്കുന്നത്. അത് മറ്റുള്ളവർക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ ഏത് സാഹചര്യത്തിലാണോ ഉള്ളത്, നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമായിട്ടായിരിക്കും, നമ്മുടെ ജോലിയിലൂടെ അത് സത്യസന്ധമായിട്ട് കൊടുക്കുവാനായിട്ട് സാധിക്കണം. ഏതവസ്ഥയിലാണോ നമ്മളുള്ളത് ആ അവസ്ഥയിൽ നമ്മളിൽ നിന്ന് വരുന്നതെല്ലത് നന്മ പ്രവൃത്തി, നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ ചിന്തയിൽ നിന്നും ഒക്കെ ഉടലെടുക്കുന്ന നന്മകളായിരിക്കണം ഈ ലോകത്തിലേക്ക് കൊടുക്കുവാനായിട്ട്, അത് മറ്റുള്ളവർക്കും പകരുവാനായിട്ട് ദൈവം നമ്മളിൽ നിന്നും ആവശ്യപ്പെടും. അത് തന്നെയാണ് ഈ ക്രിസ്മസിന്റെ ഏറ്റവും വലിയ സന്ദേശവും. അപ്പൊ പരിശുദ്ധാത്മ മറിയത്തെ പോലെ ആ സ്വീകരിച്ച വചനത്തെ തന്റെ ശരീരത്തിൽ ഉരുവാ ഉരുവെടുത്തുകൊണ്ട് എല്ലാ നന്മകളെ നമുക്ക് ശരീരത്തിൽ നമ്മൾ കൊടുക്കുക, നമ്മളുടെ ഹൃദയത്തിൽ നമ്മുടെ ചിന്തകളിലൊക്കെ ഉണ്ടാകും. പക്ഷെ അത് കൊടുക്കണമെങ്കിൽ ആ വചനത്തെ, ആ നന്മയോടൊപ്പം നമ്മൾ സഞ്ചരിച്ചേ പറ്റൂ. അതാണ് ആ നന്മയോടൊപ്പം സഞ്ചരിച്ചത്. അതായത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെ നമ്മൾ നമ്മൾ നന്മയോടൊപ്പം സഞ്ചരിക്കുക. യേശുക്രിസ്തുവിനോടൊപ്പം യേശുക്രിസ്തുവിന്റെ അവസാനം വരെ പരിശുദ്ധാത്മ എങ്ങനെ സഞ്ചരിച്ചു? ത്യാഗം, അല്ലെ? ത്യാഗമുണ്ടായിരുന്നു, പല സഹനങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും പല സഹനങ്ങളും ഉണ്ടാവും. ആ അവസരത്തിലേക്ക് നമുക്ക് ഇട്ടിട്ട് പോകാനുള്ളതല്ല, നമ്മൾ സ്വീകരിച്ച പരിശുദ്ധാത്മാവിന്റെ കൃപയുടെ നിറവിലെ ഈ ലോകത്തിന്റെ നന്മയ്ക്കായി നമ്മളിൽ നിന്നും ഉ- ഉരുത്തിരിയുന്ന നന്മ മറ്റുള്ളവരുടെ ആവശ്യത്തിനായിട്ട് കൊടുക്കുവാനായിട്ട് നമുക്കും കഴിയണം. അത് സാധിക്കും. ആ സാധിക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധരായിട്ട് ജീവിക്കണം. ജീവിച്ചാൽ മാത്രമേ ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മളിലൂടെ നടപ്പാക്കിയിട്ട് അത് മറ്റുള്ളവർക്ക് നന്മയായിട്ട് കൊടുക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ബോധ്യം ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമുക്ക് തരുന്നുണ്ട്. ഈ ക്രിസ്മസും അപ്പൊ ഈ ആഘോഷങ്ങളൊക്കെയും ഈ ആഘോഷ പരിപാടികളൊക്കെയും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ വ്യക്തികളിൽ നിന്നും ഒക്കെ വരുന്നത് ഈ ആഘോഷങ്ങളിൽ നിന്ന് നന്മയുണ്ടാകണം. അത് നമ്മുടെ അയൽപക്കത്തേക്ക് പോകണം, നമ്മുടെ കുടുംബങ്ങളിലേക്ക് പോകണം, നമ്മുടെ കുടുംബത്തിലേക്ക് പോകണം, കൂട്ടായ്മയിലേക്ക് പോകണം. വ്യക്തിപരമായിട്ട് നമ്മളും അതുവഴി പരിശുദ്ധരായിട്ട് തീരണം. അതാണ് അതാണ് ഈ ക്രിസ്മസിന്റെ ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ സന്ദേശം. കൂട്ടായ്മയിലൂടെ നമ്മുടെ ഉരുത്തിരിയുന്ന സ്നേഹം മറ്റുള്ളവരില്ലാത്തവരുടെ, അല്ലേ? യേശു അങ്ങനെ തന്നെയാണ്. യേശു ഈ ലോകത്തിലേക്ക് വന്നത് എല്ലാവരെയും ചേർത്ത് നിർത്തുവാനായിട്ടാണ്. കരുണ കൊടുത്തുകൊണ്ട്, സ്നേഹം കൊടുത്തുകൊണ്ട് തന്നെ ഒന്നുമില്ലാത്തവരെയാണ് ദൈവം തന്നിലൂടെ സ്നേഹിച്ചതും കൂടെ നിർത്തിയതും. അതുപോലെ നമുക്കും സാധിക്കണം. നമുക്കൊന്നും ഇല്ലാത്തവരൊന്നുമില്ല, നമുക്കുണ്ട്. നമ്മളിലുള്ള കൃപകൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അത് മറ്റുള്ളവരുടെ നന്മയ്ക്കായി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ക്രിസ്മസിന്റെ സന്ദേശം ലോകത്തിനായിട്ട്, നമ്മുടെ കുടുംബത്തിനായിട്ട്, മറ്റുള്ളവർക്കായിട്ട് പങ്കുവെക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്രിസ്മസിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുകയും വരുന്ന പുതുവത്സരത്തിന്റെ നന്മകൾ നിങ്ങൾക്ക് നേരുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആ, ഇനി നമ്മുടെ കുട്ടികളുടെ ചെറിയൊരു കലാപരിപാടി ഉണ്ട്. അതിനുശേഷം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
കലാപരിപാടിയല്ല, പിള്ളേര് വെറുതെ.
പിറവിയാണോ പിറവിയാണോ കാണിക്കുന്നത്? പിറവിയാണോ?
പിറവിയാണോന്ന്.
ആ, അതെ.
തിരുപ്ര പിറവിയുടെ ഒരു ദൃശ്യാവിഷ്കാരമാണ് കാണിക്കാൻ പോകുന്നത്.
ഇടാന്ന് പറ, ഇടാന്ന് പറ.
ഹായ് വെക്കുന്നു.